അപ്പോൾ കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് കണ്ട ചപ്പും ചവറും കണ്ട എന്താ പറയുക പട്ടിയും പന്നിയും കോഴിയും ഏ കണ്ട മാംസഭാഗങ്ങളെല്ലാം കൂടെ വെട്ടി പിഴുങ്ങി നമ്മളൊരു പരുവാകും. ആ പരുവായി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? തിരിച്ച് നമ്മുടെ നോർമൽ വെജിറ്റേറിയൻ സാധാരണ ഫുഡിലോട്ട് വരും. അപ്പോൾ നല്ലൊരു നോർമൽ വെജിറ്റേറിയൻ ഫുഡ് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ എൻ്റെ നോർമൽ വെജിറ്റേറിയൻ. അപ്പം നല്ല ചമ്മന്തിയുണ്ട്, പിന്നെ നല്ല മാങ്ങാച്ചാർ, ഓഫ് കോഴ്സ് നമ്മൾ പപ്പടം ഇല്ലാണ്ട് എന്തോന്ന്, പിന്നെ നമ്മുടെ മുരിങ്ങക്കോലും നമ്മുടെ എന്താ പറയുക ടൊമാറ്റോ, നമ്മുടെ തക്കാളിക്കറി, പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ പയറ്. അപ്പം ഇത് നമ്മുടെ ഇച്ചിരി തൈര്, കൊണ്ടാട്ടമുളക്, കൊണ്ടാട്ടമുളകും ഇല്ലാണ്ട് എന്താണ്. അപ്പം ഇതാണ് ഒരു പ്രോപ്പർ വെജിറ്റേറിയൻ എന്നൊക്കെ പറയുന്നത്. നോക്കിക്കേ, എനിക്കറിയാം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വെജിറ്റേറിയൻ ഫുഡ് ഇഷ്ടമായെന്ന്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു കൊച്ചു വീഡിയോസും കാര്യങ്ങളായിട്ട്. അയ്യോ, കഴിച്ച് കാണിച്ചില്ലെങ്കിൽ എങ്ങനെയാണ്? അപ്പം നമ്മൾ നമ്മളെ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഇത് നമ്മൾ ഈ കുഴുവിലോട്ടിടുക. ഈ കുഴുവിലോട്ടിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുറച്ച് പപ്പടം ഇങ്ങനെ പൊട്ടിക്കുക, ഇങ്ങനെ മുകളിലോട്ട് ഇങ്ങനെ ഇടുക. പിന്നെയാണ് നമ്മൾ കുഴച്ച് മറിച്ച് പിന്നെയാണ് നമ്മളിങ്ങനെ ഒരു കുഴച്ച് മറിച്ചിട്ടുള്ളൊരു തീറ്റ തുടങ്ങുന്നത്. ഉണ്ടോ, പിള്ളേരൊക്കെ ഇവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഒരു കൊതിയായിട്ടിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏ അപ്പം നിങ്ങൾക്കൊരു ഉരുള തന്നേക്കാം. അപ്പം വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത കൊച്ചു കൊച്ചു വീഡിയോസും കാര്യങ്ങളും. അപ്പം ടേക്ക് കെയർ, ബൈ.